പറഞ്ഞു, ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോൾ പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി. ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോൾ പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി.
അപ്പോൾ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ. അതോ ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത് അത് ഞാൻ എങ്ങനെ അത് I don't know. Big ബോസിന്റെ വിഷയങ്ങൾ
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്ത് വരാതിരിക്കുന്നത്?
അത് ആയിരിക്കാം, അല്ലായിരിക്കാം. അത് ഷോയുടെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനവിടെ നിന്നിട്ട് എൻ്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് തന്നെ അങ്ങനെ രീതിയിലും കാണിക്കാം. പക്ഷെ ഞാൻ
അപ്പോൾ പ്രവീൺ ഇപ്പോൾ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇത് തന്നെയല്ലേ അനുമോൾ പറഞ്ഞത്. അനുമോൾ പറഞ്ഞപ്പോൾ ലാലേട്ടനും ബീബി എല്ലാം കൂടെ അനുമോളെ എടുത്തിട്ട് പൊരിച്ച് വറുത്ത് ഒരു പരുവാക്കി. പക്ഷേ അനുമോൾ ഒരു തുള്ളി കണ്ണീര് വരാതെ അവിടെ നിന്നു. അതിൻ്റെ ഒരു കാര്യം എന്താണെന്നുള്ളത് ഇപ്പം ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആ ഷോയെ സംബന്ധിച്ച് ആ അനുമോൾ പറയുന്ന ആ ആരോപണം സത്യമാണെന്ന് തെളിഞ്ഞ് പുറത്തേക്ക് വന്ന ആ ഷോയെ അത് ബാധിക്കും. അത് കാരണം തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവൂ എന്ന് അനുമോൾക്ക് നേരത്തെ മനസ്സിലായതുകൊണ്ടാണ് ലാലേട്ടൻ പറഞ്ഞപ്പോൾ അനുമോള് മൈൻഡ് ചെയ്യാതെ അങ്ങ് നിന്ന്. അല്ലാതെ അനുമോൾക്കെതിരെ സംസാരിക്കുന്നവർ പറയുന്ന പോലെ അയ്യോ എപ്പോഴും കരച്ചിലായിരുന്നു, ലാലേട്ടൻ ഇത്രയും വഴക്ക് പറഞ്ഞിട്ട് ഒരു തുള്ളി കണ്ണീര് പുറത്തു വന്നില്ല, അപ്പൊ കരച്ചിൽ നാടകമായാണ് എന്നുള്ള രീതി പറയും. നാടകമൊന്നുമല്ല, അനുമോൾക്ക് അറിയാം. ഇപ്പൊ പ്രവീൺ അറിയാമെന്ന് പ്രവീൺ പറഞ്ഞു. പക്ഷെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പ്രവീൺ എഴുന്നേറ്റ് നിന്ന് അനുമോൾക്ക് സപ്പോർട്ടൊന്നും പറഞ്ഞില്ല. അതവിടെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. എന്നാൽ പുറത്ത് വന്നപ്പോൾ ഇപ്പോൾ പ്രവീൺ സത്യം പറയുന്ന കേട്ടോ. അവിടെ അനുമോൾ പറഞ്ഞതിനെക്കാട്ടും കൂടുതലേ നടന്നിട്ടുള്ളൂ. പക്ഷേ ഈ ഷോയുടെ പ്രത്യേകത അനുസരിച്ച് ഇങ്ങനെ പറയാൻ പാടില്ല. ഇപ്പൊ പ്രവീൺ തന്നെ ഇത്രയും പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. ഇത്രയും ഒരു ഹിന്റ് കൊടുത്ത് തന്നെ പ്രവീണിന് ദോഷം ചെയ്യുമോ എന്നറിയത്തില്ല. കാരണം ഇതൊരു കരാറാണ്. ഈ കരാറ് ഈ പോകുന്നവർ ആ കരാറിൽ ഒപ്പിടുന്ന അവിടെ നടക്കുന്ന ഒരു കാര്യവും പുറത്ത് പറയാൻ പറ്റില്ല. കാരണം ഈ ഷോ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരെയും കൂടെ കൂട്ടിക്കളിക്കുന്ന ഒരു ഷോയാണ്. അപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് അവർ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അതെന്താണെന്നുള്ള ആ മത്സരാർത്ഥികൾക്ക് അറിയാൻ പറ്റും. പക്ഷേ അതിനെപ്പറ്റി അവർക്ക് പറഞ്ഞാൽ അവർക്ക് ലക്ഷങ്ങളും കോടികളും ഒക്കെ നഷ്ടപരിഹാരം കൊടുക്കേണ്ട പോലത്തെ കേസോ എന്തൊക്കെയുണ്ട്. അതുകൊണ്ടിപ്പം ഒരു രഹസ്യവും മനസ്സിൽ ഇരിക്കലാത്ത ആൾക്കാരാണെ പോലും ഈ ഷോയിൽ പറഞ്ഞ് പോയാൽ അവരുടെ ആ കരാറിൽ ഒപ്പിട്ടാൽ പിന്നെ അവർ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പോലും അതിൻ്റെ ഒരു രഹസ്യങ്ങൾ പറയുന്നില്ല. തീർച്ചയായിട്ടും ഈ ഷോയ്ക്ക് അതിൻ്റെ ഒരു മൂന്നാം കണ്ണെന്ന് പറയുന്ന പോലെ ഒരു രഹസ്യമുണ്ട്. അതാണ് നമ്മളെ പ്രേക്ഷകരെയും കൂടെയാണ് അവർ ഗെയിം കളിപ്പിക്കുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ അന്തം വിട്ട് അയ്യോ അതെന്താ അങ്ങനെ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് നമ്മളിരിക്കാറുണ്ട്. നമ്മളെയും കുറച്ച് അവർ കളിപ്പിക്കുന്നൊക്കെയുണ്ട്. പ്രവീൺ ഇറങ്ങിയിട്ടിപ്പം എന്നാൽ ഇത്രയും പ്രവീണിന് ഒരിക്കലും അടുത്ത ആഴ്ച കൂടുതൽ ഗെയിം പ്ലാനൊക്കെ തയ്യാറാക്കി വെച്ചിരുന്ന പ്രവീൺ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുന്ന പോലെയാണ് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞത്. സോറി പ്രവീൺ, നാളെ അടുത്ത ആഴ്ചത്തേന് നിൽക്കാൻ പ്രേക്ഷകർ സമ്മതിക്കില്ല. കിച്ചണിൽ എന്തൊക്കെയോ പ്ലാൻ ഉണ്ടായിരുന്നു പുള്ളിക്കാരന്, അത് സമ്മതിക്കില്ല. പ്രവീൺ എൻ്റെ അടുത്തേക്ക് പോകുന്നു ഞെട്ടലോടെയാണ്. എന്നാൽ അവിടെയുള്ള ലക്ഷ്മി എല്ലാവരും ചോദിക്കുന്നുണ്ട്, അയ്യോ പ്രവീൺ നന്നായിട്ട് കളിച്ചാണല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന്. പ്രവീൺ അത്ര നന്നായിട്ട് കളിച്ചെന്ന് തോന്നുന്ന രീതിക്കുള്ള ഇത് പുറത്തേക്ക് ബിഗ് ബോസ് വിട്ടിട്ടുമില്ല. അതൊക്കെ വേറൊരു കാര്യം.
അപ്പോൾ പ്രവീൺ അതിൻ്റെ ഒരു പ്രതിഷേധമെല്ലാം തോന്നിയിട്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ അനുമോളോട് തന്നെയല്ല പുള്ളിക്കാരൻ കൂടുതൽ അടുത്തിരിക്കുന്നത്. പക്ഷെ അതൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അത് അവരുടെ ഇഷ്ടം അനുസരിച്ചുള്ളതാണ് ബിഗ് ബോസ് പുറത്തു വിടുന്നത്. എന്നാൽ ഇപ്പം പുള്ളി പ്രവീൺ ഈ പറഞ്ഞത് പ്രവീണിന്റെ ദോഷം ചെയ്യുമോന്നറിയില്ല. എന്നാലും ഒരു സത്യമാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്, അനുമോളാണ് സത്യം എന്നുള്ളത്. അനുമോൾ അത് പറഞ്ഞപ്പോൾ അനുമോളെ സദാചാരവാദിയും കുലസ്ത്രീയൊക്കെയായി അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കഞ്ചാവ് അടിച്ചവരാണെന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കമന്റ് ബോക്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഡാഷ് എന്നിട്ടിട്ട് അവിടെ വേറൊരു ഭാഷ, അത് പറയാൻ പറ്റില്ല, അത് വെച്ചിട്ട് മോളെന്ന് വെച്ചാണ് അനുമോളെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. കാരണം ഈ പുതപ്പിനിടയിലെ കാര്യം ഇടയിലുണ്ടായ കാര്യം പറഞ്ഞതിൻ്റെ പുറത്ത് ഒരു വൃത്തികെട്ട വാക്ക് ഉപയോഗിച്ചിട്ട് ആണ് പറയുന്നത്. കാരണം സത്യം വിളിച്ച് പറഞ്ഞതിന് വേണ്ടിയാണെന്ന് ഇപ്പം ഏതിലും മനസ്സിലായല്ലോ. അനുമോള് പറഞ്ഞത് കംപ്ലീറ്റ് സത്യം. ഇത്രയൊക്കെ പ്രവീണിന് പറയാൻ സാധിക്കുള്ളൂ. പ്രവീണിന് പറയാവുന്ന പരിമിതിക്കുള്ളിൽ നിന്ന് പ്രവീൺ അത് മീഡിയയോട് തന്നെയാണ് പറയുന്നത്. നാളെ എനിക്കത് പ്രവീണിന് ചിലപ്പോൾ വിഷയമാവാം. എന്നിട്ടും പ്രവീൺ ഇത്രയും പറഞ്ഞു വിട്ട് അത് ആ ഇപ്പം ഔട്ടാക്കിയതിൻ്റെ പ്രതിഷേധവും എല്ലാം നിൽക്കുന്നതുകൊണ്ടായിരിക്കാം പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഏതായാലും അനുമോളാണ് സത്യം എന്നുള്ളത് ഇപ്പം ഈ പ്രവീണിൻ്റെ ലാസ്റ്റ് വാക്കൂടെ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ ഈ ഷോയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഷോ ഈ ജാസ്മിൻ ഗബ്രി ഈ ഷോയ്ക്ക് നല്ല പണി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഗബ്രി രണ്ടാമത് കയറിയ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ജാസ്മിൻ ഒരു ബോധം പോയ അവസ്ഥയിലായിരുന്നു. എന്നിട്ട് ജാസ്മിൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്നറിയില്ല. ബാത്റൂം ഏരിയ നിന്ന് കടന്നു പോകുന്ന ഗബ്രിയുടെ കയ്യെ പിടിച്ച് അവിടെ നിർത്തുന്നൊക്കെയുണ്ട്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിരുന്നു. അതെല്ലാം കഴിഞ്ഞ ആ ക്രൂ മെമ്പർമാർ അത് മൊത്തം പുറത്തു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പുതിയ ആൾക്കാർ പഴയ അനുഭവത്തിൽ നിന്ന് അത് ആ ഷോയെ അവരെ ജാസ്മിൻ ഗബ്രി ഷോയെ ബാധിക്കുന്ന രീതിയിലാണ് പെരുമാറിയതെല്ലാം. അപ്പോൾ അവർക്ക് പോയ ഇമേജ് വീണ്ടെടുക്കണമെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിച്ചാൽ, ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവർ മൊത്തം എഡിറ്റ് ചെയ്താ വിടുന്നത്. ലൈവ് എഡിറ്റാണ് ചെയ്യുന്നത് എപ്പോഴും, പക്ഷേ എഡിറ്റ് അങ്ങ് കൂടിപ്പോയാൽ ഇപ്പോൾ തോന്നുന്നുണ്ട്. എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മളെ ഒന്നും കാണിക്കുന്നില്ലാത്ത രീതിയെ. കാരണം നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ബിൻസി അപ്പാനി പോകുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് ഭയങ്കര ഷോ കാണിച്ചുകൊണ്ട് ജനങ്ങൾ എന്ത് വിചാരിച്ചു, അവർ തമ്മിൽ എന്തോ അവിഹിതമാണെന്നുള്ള രീതിയിലാണ് പിന്നീട് കഥ വന്നത്. അപ്പാനിയുടെ ഭാര്യ പുറത്തുണ്ട്, ഗർഭിണിയായ ഭാര്യ ഉണ്ടെങ്കിലും ജനങ്ങൾ മൊത്തം പിന്നെ വൃത്തികേട് പറഞ്ഞുണ്ടാക്കി. അങ്ങനെയാണത് അവർ അവതരിപ്പിച്ച് വെച്ചത്. കാരണം നമ്മളൊന്നും കണ്ടിട്ടില്ല മസ്താനി ബിൻസി, മസ്താനിയും ബിൻസിയും തമ്മിൽ, അല്ല മസ്താനി അല്ല അപ്പാനിയും ബിൻസിയും തമ്മിൽ. അത് കഴിഞ്ഞപ്പോഴാണ് ലാസ്റ്റ് സീനിലാണ് എൻ്റെ പൊന്നോ ഇത്രയും തീവ്രമായ ഒരു ബന്ധമായിരുന്നു. അപ്പോൾ ആ ബന്ധത്തിൻ്റെ ഒരു നിറം മാറിയാണ് ജനങ്ങൾ മനസ്സിലാക്കിയ മോശമായ ബന്ധമാക്കി. അതേസമയത്ത് അവരുടെ സീൻ ആദ്യം തൊട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നതിന് ശേഷം ബിൻസി അപ്പാനിയെ കെട്ടിപ്പിടിക്കുന്ന കണ്ടാൽ നമുക്കൊന്നും ഒരുപക്ഷെ തോന്നില്ലായിരുന്നു. അത് ഇവർ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വിടുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് കളയുക ചെയ്യുന്നത്. ഇന്നലെ ഉണ്ടായത് പ്രവീൺ പോയപ്പം മസ്താനി കരയുന്നുണ്ട്. മസ്താനിയും പ്രവീണും തമ്മിൽ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളതായിട്ട് നമ്മൾ എവിടെയും കണ്ടില്ല. പക്ഷെ അതും ഉണ്ടായിരുന്നു എന്നാണ് ഇന്നലെ അത് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രവീൺ അവിടെ നല്ല കണ്ടന്റ് കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു. അത്രമേൽ കണ്ടന്റ് കൊടുത്തായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കുറച്ചൊക്കെ ഉണ്ട്, സാബുമാനെ വെച്ച് നോക്കുമ്പോൾ ഭേദമാണ്. പക്ഷെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ലക്ഷ്മിയും അവരൊക്കെ ഇരുന്ന് പറയും, അയ്യോ പ്രവീൺ ഔട്ടാകുമോ എന്ന് അവർ ചോദിക്കുന്നു. ഹൗസിലുള്ളവർക്കാണ് അറിയാവുന്നത്. ആ ബീൻ ബാഗ് മാത്രം നോക്കിയിരിക്കുന്നതാണ് സാബുമാൻ. ഈ സാബുമാനെ പറ്റി പറയുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞു, ഓരോ ആഴ്ച വരുമ്പോഴും ലാലേട്ടൻ, ഇവർക്ക് ഈ പാർഷ്വാലിറ്റി ഉണ്ട് ബിഗ് ബോസിന്. ഓരോ ആഴ്ച വരുമ്പോഴും ലാലേട്ടൻ ഈ സാബുമാൻ എങ്ങനെയെങ്കിലും ഒന്ന് കളിക്കണേ എന്നുള്ള ഉദ്ദേശത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞ് കളിക്കാന്നല്ലേ പറഞ്ഞ്, എന്നിട്ട് കളിച്ചു തുടങ്ങിയില്ലല്ലോ എന്നുള്ള രീതി ക്ലൂ കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ. അത് കഴിഞ്ഞിട്ട് സാബുമാൻ ഇങ്ങനെ പഠിക്കാനിരുന്ന അതിനുള്ള സമയം ഇവിടെ ഇല്ല എന്ന്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? എടാ മോനെ, നീ ഇപ്പോൾ അവിടെ ഔട്ടാവും അടുത്ത ആഴ്ച, മര്യാദയ്ക്ക് വേണേ കളിച്ചോടാ എന്നുള്ളൊരു ക്ലൂ. ഇങ്ങനെ സാബുമാൻ ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ഷോയിൽ പോയിട്ട് എങ്ങനെ ഇങ്ങനെ ആൾക്കാരെ കാണാതെ ഒളിച്ചിരിക്കാൻ പറ്റുമെന്ന് രേണുസുധിയോട് മസ്താനി ചോദിച്ചാൽ സാബുമോനോടാണ് ചോദിക്കുന്നത്. രേണുസുധി അതിലും കണ്ടന്റ് തന്നിരുന്നു, അതിലൊക്കെ ഏറെ കണ്ടന്റ് തന്നിരുന്നു. സാബുമാനെ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ആ രാവിലെ ഡാൻസ് ചെയ്യുമ്പോൾ മാത്രം കാണും, പിന്നെ ബീൻ ബാഗിലായിരിക്കുന്നത്. പിന്നീട് പ്രവീൺ പറയുന്ന പോലെ അവിടെ ആ മനുഷ്യൻ, ആ സാബുമോൻ എന്ന മനുഷ്യൻ സംസാരിക്കാത്ത മത്സരാർത്ഥികൾ വരെ അവിടെയുണ്ട്. ഒരു വഴക്കുണ്ടായി അപ്പോഴേ അവര് അങ്ങേരെ അവിടുന്ന് മുങ്ങും. ഒന്നിനുമില്ല. ഇങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ എന്തിന് ചെന്നിരിക്കുന്നത്? എന്തിനിങ്ങനെ ഒളിച്ചിരിക്കാൻ? ഇവിടെ എങ്ങും കേരളത്തിൽ വേറെ സ്ഥലമില്ലേ ഒളിച്ചിരിക്കാൻ? ആ ഷോയിൽ പോയി ഒളിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? അതുപോലെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ ഔട്ടാക്കാതെ വീണ്ടും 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 അവിടെ നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നല്ല കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന പ്രവീണിനെയൊക്കെ പിടിച്ച് ഔട്ടാക്കുന്നത്. ജനങ്ങളുടെ തന്നെ കാര്യമാണോ അതോ എങ്ങനെയാണെന്നുള്ളത് പ്രവീൺ പറയുന്നുണ്ട്. അത് മറ്റ് എതിരാളികളൊക്കെ വോട്ട് കൊടുത്തപ്പോൾ വന്നാന്നൊക്കെ പ്രവീൺ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഷോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പ്രവീൺ അവിടെ കണ്ടന്റ് കൊടുത്തൊന്നും അധികം നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, അല്ലെ? അതുപോലെ ഉള്ളതല്ല. ഇവരൊത്തിരി ഈ പ്രാവശ്യത്തെ ആൾക്കാർ എഡിറ്റ് ചെയ്ത് വല്ലാതെ അങ്ങ് എഡിറ്റ് ചെയ്ത് വിടുന്നതുകൊണ്ട് നമുക്കറിയത്തില്ല, കൂടുതൽ കാര്യവും അറിയത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം അനുമോളുടെ കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ അന്നത്തെ ആ ഒരു ചോദ്യത്തിൽ ലാലേട്ടൻ അനുമോൾക്കൊരു ശിക്ഷ കൊടുത്തില്ല. വേണമെങ്കിൽ ശിക്ഷ കൊടുക്കുകയായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ വേറെ ഏത് കാര്യത്തിനാണെങ്കിലും അവർ ശിക്ഷ കൊടുക്കും, ശിക്ഷ കൊടുക്കാതിരിക്കാൻ. അനുമോൾക്ക് ശിക്ഷ കൊടുത്തില്ല. ഈ ആര്യൻ്റെയും ജിസലിൻ്റെയും കാര്യം ചോദ്യം ചെയ്ത്. രണ്ടാമത് എന്ത് പറഞ്ഞാലും തൊട്ടാ തൊട്ടാ അപ്പം തന്നെ ലാലേട്ടൻ വീഡിയോ എടുത്ത് തെളിവിനായിട്ട് കാണിക്കുകയാണ് ഈ പ്രാവശ്യത്തെ പ്രത്യേകത. എല്ലാ പ്രാവശ്യവും അത്രയൊന്നുമില്ല, അത്രമേലായാലേ വീഡിയോ എടുത്ത് കാണിക്കാറുള്ളൂ. ഈ പ്രാവശ്യം അങ്ങനെയല്ല, ഒന്നനങ്ങി അപ്പം തന്നെ അതിൻ്റെ തെളിവായിട്ട് വീഡിയോ കാണിക്കും. അപ്പം ഇത്രയും വലിയൊരു ആരോപണം ഡെമോ സഹിതം കാണിച്ച അനുമോള് വിട്ട ഒരു സംഭവം ആ വീഡിയോ എടുത്ത് കാണിച്ചൂടെ? ആ വീഡിയോ എടുത്ത് കാണിക്കുകയല്ല. അപ്പൊ ഈ രണ്ട് സംഭവം വെച്ച് അന്നേ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായതാണ് അനുമോള് പറയുന്നതാണ് സത്യം. ഈ ഇവര് സദാചാരവാദിയൊന്നും ആയിട്ടല്ല, അനുമോൾ അങ്ങനെ ആയിട്ടൊന്നും അല്ല, അനുമോൾ അവിടെ കണ്ടതാണ് പറഞ്ഞത്. പക്ഷെ അതിനെ ആ ഷോയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് അവരെ ബാധിക്കും, അതാണ് അവരത് കാണിക്കാത്തത്. അത് അനുമോൾക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏതായാലും പ്രവീൺ ഇറങ്ങിയപ്പോഴെങ്കിലും ഈ ഒരു സത്യം ജനങ്ങൾക്ക്, അതായത് അത് പറയാൻ ഞാനും പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഞാനൊക്കെ വീഡിയോ ഇടുമ്പോൾ അതുപോലൊരു മോശം ഭാഷയിലുള്ള ആൾക്കാർ, കഞ്ചാവ് അടിച്ചവരാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ പറയാറുണ്ട്. അല്ലെ നിങ്ങളൊക്കെ ഏത് കുലത്തിൽ ജീവിക്കുന്നവരാണ്, ഇപ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സ് ഇത്ര ഇടുങ്ങിയതാണല്ലോ, ഇങ്ങനെയുള്ള ചിന്താഗതി കമൻറ്റുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. വളരെ വിവരമുള്ളവർ വരെ ഇട്ട കമൻറ്റ് അങ്ങനെയാണ്. പക്ഷേ ഈ കേസിൽ ആര്യൻ ജിസെൽ കാര്യത്തിൽ അനുമോളാണ് 100% സത്യം. അനുമോൾ പറഞ്ഞതിൻ്റെ മുകളിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവീൺ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. പ്രവീണിൻ്റെ ഭാഷ കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.